ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയെയും ബൈജുവിനെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ എന്തായാലും കാർത്തിക ചേച്ചിയുടെ നിശ്ചയം അടിപൊളിയാക്കണം കല്യാണിയെ. ആ അത് ശരിയാ, ചേച്ചി കുറേ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷമാണ് കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ചേച്ചിയുടെ കല്യാണവും നിശ്ചയമൊക്കെ പൊടി പൊടിക്കണമെന്നുള്ളത് എൻ്റെയും കൂടെ ആഗ്രഹം. അതെന്തായാലും നമുക്ക് നടത്താം. ഉം അത് ശരിയാ കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുമ്പോഴത്തേക്കും പ്രകാശനും ദീപയും കൂടെ വരിക. ആഹാ, രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോയതാ കാലത്തെ? അതെ മോളെ, നാളെ നിശ്ചയത്തിന് ഉടുക്കാൻ വേണ്ടി പ്രകാശേട്ടൻ സാരി മേടിച്ചു തരാൻ പോയതാ, എനിക്കും ലക്ഷ്മി അമ്മയ്ക്കും. അത് കേട്ടതും ഏ സത്യമാണോ അമ്മേ? സത്യമാന്നേ, ദേ നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് സാരി കല്യാണിയുടെ കയ്യിലേക്ക് ദീപ കൊടുക്കുക. അപ്പൊ പ്രകാശൻ, എന്നാ മോളെ, ഇത് മോളുടെ അമ്മയ്ക്ക് മേടിച്ചതാ, ഒന്ന് നോക്കിയേ, മോളുടെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കളർ തന്നെയാണോ എന്ന്. അപ്പോ കല്യാണി ആദ്യം സാരി തുറന്നു നോക്കുക. ഉം സൂപ്പറായിട്ടുണ്ടമ്മേ, സാരി അടിപൊളിയായിട്ടുണ്ട്, അമ്മയ്ക്ക് ചേരുന്ന കളർ തന്നെയാണ് അച്ഛൻ സെലക്ട് ചെയ്തത്. അപ്പൊ കാർത്തിക സാരി തുറ ബോക്സ് തുറക്കുക. തുറന്നതും ഈ സാരി ഈ കളർ അമ്മയ്ക്ക് ഇഷ്ടമാണെന്ന് അച്ഛനോട് ആരാ പറഞ്ഞത്? അത് കേട്ടതും ഹാ ഇതെന്ത് ചോദ്യോ ചേച്ചി, അത് പ്രത്യേകം പറയണോ? കുറച്ചു കാലമാണെങ്കിലും ഒന്നൊന്നര വർഷം അച്ഛനും ലക്ഷ്മിയമ്മ ഒരുമിച്ച് ജീവിച്ചതല്ലേ, അപ്പൊ പിന്നെ അമ്മയുടെ ഇഷ്ടങ്ങളൊക്കെ അച്ഛനറിയാൻ പറ്റുമല്ലോ. ആ അത് ശരിയാണല്ലോ, അമ്മയ്ക്ക് ഈ കളർ നന്നായിട്ട് ചേരും, അമ്മയ്ക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടവുമാണ് എന്നും കാർത്തിക് പറയാ. ആ എൻ്റെ പ്രകാശേട്ടാ, നിങ്ങൾ ഭാഗ്യം ചെയ്തവനാട്ടോ എന്നും നമ്മുടെ ബൈജു. ഇത് കേട്ടതും പ്രകാശൻ ഒന്ന് പോടാ, ആ എന്തായാലും സാരിയൊക്കെ ഇഷ്ടപ്പെട്ടുല്ലോ അല്ലേ? ആ ഇഷ്ടപ്പെട്ടു, ഞാനിത് ദീപയ്ക്ക് ലക്ഷ്മിക്ക് കൊടുത്തിട്ട് വരാം. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക സാരി ലക്ഷ്മി ഇത് പ്രകാശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി മുകളിലേക്ക് പോവുക. ഈ സമയം കല്യാണി, അമ്മേ അമ്മയ്ക്ക് സന്തോഷമായോ? ഉം ഒരുപാട് സന്തോഷമായി മോളെ, എനിക്ക് ഇതിനു മുമ്പും പ്രകാശേട്ട സാരിയൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്, പക്ഷേ അതൊന്നും അത്ര സന്തോഷത്തോടെയല്ല. എന്തായാലും ഇതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, മനസ്സ് നിറഞ്ഞും സന്തോഷത്തോടെയും എനിക്ക് ഈ സാരി അദ്ദേഹം തന്നത്. അതുകൊണ്ട് ഇത് ഇത് ഞാൻ നാളെ ഉടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദീപയും അങ്ങ് പോവുക. ദീപ പോയി കഴിഞ്ഞതും അച്ഛനും അമ്മയും അച്ഛനും അമ്മമാരും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി. ആ എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷം രണ്ടമ്മമാർക്കും അച്ഛനെ തിരിച്ചു കിട്ടി. പഴയ അച്ഛനെയല്ല, നല്ല നല്ല സ്വഭാവം മാറിയ പുതിയൊരച്ഛനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ബൈജു, ആ എന്തായാലും ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല, കാർത്തിക ചേച്ചിയുടെ കല്യാണം പൊടി പൊളിക്കണ്ടേ? ഹാ എടാ എൻ്റെ കല്യാണത്തെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയോ? നിനക്കൊരു കല്യാണം വേണ്ടേ? എനിക്കാര് എന്നെ ആര് കല്യാണം കഴിക്കാനാ കാർത്തിക ചേച്ചി? ആ അതൊന്നും പറയണ്ട, നിന്നെ കെട്ടാനും ആൾക്കാരുണ്ട്. ഒന്ന് പോ ചേച്ചി, ആക്സിഡന്റ് ആയതിനു ശേഷം പിന്നെ ഈ ഞൊണ്ടനെ ആരെങ്കിലും കല്യാണം കഴിക്കോ? ആ എന്റെ ബൈജു.
ഞങ്ങൾ ഒരു പെണ്ണിനെ കണ്ടുപിടിക്കും. ആ പെണ്ണിനെ കല്യാണം കഴിച്ച് മിണ്ടാതെ നിന്നോളാം, ജീവിച്ചോളണം, മനസ്സിലായല്ലോ? ഉം ശരി ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മി അമ്മയാണ്. ലക്ഷ്മി അമ്മ കണ്ണാടിയൊക്കെ സോറി റൂമിലിങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് ലക്ഷ്മി, ആ എന്താ പ്രകാശേട്ടാ? ദേ നിനക്ക് വേണ്ടി ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. എന്നാ ഇതെന്താ, ടെക്സ്റ്റൈൽസിൽ പോയായിരുന്നോ? ആ ടെക്സ്റ്റൈൽസിൽ പോയി. ആഹാ, എന്നിട്ട് സാരി മേടിച്ചിട്ടുണ്ടെന്നാണോ? ആ ലക്ഷ്മി അമ്മയ്ക്ക് പറ്റിയ സാരിയൊന്നുമല്ല, പക്ഷേ എന്നാലും ഇതിന് വിലയൊന്നുമില്ലെങ്കിലും ഭംഗിക്കൊട്ടും കുറവില്ല. വലിയ വില കൊടുത്തൊന്നും മേടിക്കാൻ എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലുള്ളത് ഉള്ളതുപോലെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒന്ന് നോക്ക് പ്രകാശേട്ടാ, ഈ സമയത്ത് പൈസ കളഞ്ഞ് സാരി മേടിച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ വില കൂടിയാലും വില കുറഞ്ഞാലും ഞാനൊരു സത്യം പറയാം, ഈ സാരി ഉടുത്തിട്ടെ നാളെ ഞാൻ നിശ്ചയത്തിന് പങ്കെടുക്കും. ആ സന്തോഷായി, ഒരുപാട് സന്തോഷായി. കഴിഞ്ഞ കാലം പ്രകാശേട്ടന് ഓർമ്മയുണ്ടോ? ഞാൻ ഒരു സാരിക്ക് വേണ്ടി പ്രകാശേട്ടൻ്റെ മുൻപിൽ കെഞ്ചിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്. അങ്ങനെ കുറേ കെഞ്ചി കഴിയുമ്പോഴാ എനിക്കൊരു സാരി മേടിച്ചു തരുന്നത്, അതും അമ്മയുടെ അനുവാദത്തോടെ. അമ്മ അനുവാദം തന്നില്ലെങ്കിൽ എനിക്ക് സാരിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പൊ പ്രകാശേട്ടൻ മനസ്സറിഞ്ഞ് മേടിച്ചു തന്ന ഈ സാരി ഉണ്ടല്ലോ, ഇതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വലിയ സമ്മാനമാണ് പ്രകാശേട്ടാ. അതുകൊണ്ട് ഞാനിത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. അല്ല, ദീപയ്ക്കൊന്നും മേടിച്ചു കൊടുത്തില്ലേ? ആ ദീപയ്ക്ക് മേടിച്ചു. ദീപയും ഞാനും കൂടെ പോയാ ഇതൊക്കെ സെലക്ട് ചെയ്തത്. ആണോ? എന്തായാലും സന്തോഷമായി. എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ദീപയെയും സ്നേഹിക്കണം. അവളും പ്രകാശേട്ടൻ്റെ സ്നേഹത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതാ. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചാലും ശരി, പ്രകാശേട്ടൻ എന്നും സന്തോഷത്തോടെ വേണം ജീവിക്കാൻ. അതൊക്കെ ഉണ്ടാവും. എന്തായാലും എനിക്കിനി അധികം ജീവിതമൊന്നും ഇല്ലെങ്കിലും നിങ്ങളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. എന്താ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയാ. ഇല്ല ലക്ഷ്മി അമ്മേ, ലക്ഷ്മി എനിക്കറിയില്ല എൻ്റെ ജീവിതം എത്രത്തോളം ഉണ്ടെന്ന്. പക്ഷേ ഉള്ളത്ര ജീവിതം എനിക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും എൻ്റെ മക്കളോടും ഭാര്യമാരോടൊപ്പം ജീവിക്കണം. അതിനു വേണ്ടിയാ എൻ്റെ ഈ മാറ്റം. എന്തായാലും ഞാൻ ഭാഗ്യം ചെയ്തവനാ. ഭഗവാൻ എനിക്ക് ഈ വയസ്സാം കാലത്ത് ഇത്രയും നല്ല ആൾക്കാരെ തന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനാകെ സെന്റി അടിച്ചങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. പെട്ടി തുറന്ന് ആ സാരി എടുത്ത് നോക്കിയിട്ട് അത് മേലെ വെച്ച് നോക്കുക. നല്ല രസമുണ്ട്. പ്രകാശേട്ടൻ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് എനിക്ക് മേടിച്ചു തന്നതാ. ഇത് ഒരിക്കലും ഒരിക്കലും ഞാൻ മാറ്റി വെക്കില്ല. എപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. എന്ത് സംഭവിച്ചാലും ഇനി ഈ സാരി ഞാൻ ഒരിക്കലും മറക്കില്ല. എപ്പോഴും ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ആ സാരി ഇങ്ങനെ വെച്ച് നോക്കി തിരിച്ചു മറിച്ചൊക്കെ നോക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തികയാണെങ്കിൽ സന്തോഷത്തോടെ രാത്രിയായി ഇങ്ങനെ തുണിയൊക്കെ മടക്കി ഓരോന്നൊക്കെ ആലോചിച്ച് ദിലീപിനെയൊക്കെ കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ ഇതിങ്ങനെ അത് ഇതാക്കുവാണെങ്കിൽ കല്യാണി, ആഹാ ചേച്ചിയും ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അല്ല കല്യാണി, അടുക്കളയിൽ എന്താ പരിപാടി? നല്ല മണം വരുന്നുണ്ടല്ലോ. ആ അതെ, രണ്ടമ്മമാരും കൂടെ മത്സരിച്ച് പാചകം ചെയ്യുക. മത്സരിച്ച് പാചകോ? എന്തിന്?
വേറെ എന്തിന്, നമ്മുടെ അച്ഛനെ കഴിപ്പിക്കാൻ. അച്ഛന് വേണ്ടിയോ? അതെന്നെ എൻ്റെ ചേച്ചി, ഇത്രയും വർഷം അച്ഛനെ ഒന്ന് സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടില്ല എന്നാ അമ്മമാര് പറയുന്നത്. അതെന്താ? ഹാ, എൻ്റെ അമ്മ പറഞ്ഞത് കൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് വരെ അച്ഛന് നന്നായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടെന്നാ. പിന്നെ ഞാൻ ജനിച്ചതിന് ശേഷം അത്ര തൃപ്തിയോടെയല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അതുകൊണ്ട് അതിന് സ്വാദും ഉണ്ടായിരുന്നില്ല. അതെന്താ? ആ, ഞാൻ ജനിച്ചതിന് ശേഷം എനിക്ക് ഭക്ഷണമൊന്നും അച്ഛൻ തരില്ലായിരുന്നല്ലോ. പഴങ്കഞ്ഞി, കഞ്ഞിര വെള്ളം ഇതൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് അമ്മ അത്ര ടേസ്റ്റായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് തരാൻ പറ്റാത്തതുകൊണ്ട് അമ്മയും കഴിക്കാറില്ലായിരുന്നു. പിന്നെ പ്രാഗിക്കൊണ്ടാ അച്ഛന് ഭക്ഷണം വിളമ്പി കൊടുക്കാറ്. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് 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 അവസാനം ഇപ്പോ വേറെ പല പ്രശ്നങ്ങളും ആയിക്കൊണ്ടിരിക്കുക. അത് കേട്ടതും ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാലും ഇത് ശരിയാണോ? ആ, എന്ത് ചെയ്യാനാ, അച്ഛൻ്റെ സ്വഭാവം അങ്ങനെ ആയിരുന്നല്ലോ ചേച്ചി. പക്ഷെ ഇപ്പോ രണ്ടമ്മമാരും കൂടെ ചേർന്ന് അവിടെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. ആ, എന്തായാലും ദേ നമുക്കതൊന്ന് കളിയാക്കണ്ടേ? ആ, കളിയാക്കണം. പക്ഷെ എനിക്കിങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കല്യാണി. കാരണം എന്താണെന്നറിയാമോ? ഞാൻ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അച്ഛൻ ഞാൻ ജനിച്ചപ്പോ തന്നെ എന്നെ ഓടയിലെറിഞ്ഞിട്ട് അച്ഛനും അമ്മൂമ്മയും കൂടെ പോയല്ലോ. നീ ഒരുപാട് അനുഭവിച്ചു അല്ലേ? സാരല്ലേ ചേച്ചി, ഇനി അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും എനിക്കിപ്പോ നല്ല സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും നാളെ ഇന്നത്തെ ദിവസം നമുക്ക് അടിപൊളിയാ ചേച്ചി. നമ്മുടെ അച്ഛനെ സ്നേഹിക്കുന്ന അമ്മമാരെ നമുക്കൊന്ന് കളിയാക്കണ്ടേ? അത് ശരിയാ, കാര്യമായിട്ട് തന്നെ രണ്ടെണ്ണത്തിനെയും കളിയാക്കണം. ഹാ, എന്നാ പിന്നെ വാ, നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ചേച്ചിക്ക് നാളെ സ്പെഷ്യൽ ഡേ അല്ലേ? എന്ത് സ്പെഷ്യൽ ഡേ? എന്നത്തെയും പോലെ ഒരു ദിവസം അത്രയേ ഉള്ളൂ. അത് കേട്ടതും നമ്മുടെ കല്യാണി, അതങ്ങനെ പറയരുത്. ആ, ചേച്ചിയുടെ നിശ്ചയമാവുമ്പോ ചേച്ചിക്കൊരു ത്രില്ലൊക്കെ ഉണ്ടാവില്ലേ? പിന്നെ എന്ത് ത്രില്ല്, ഇതൊക്കെ വെറും ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ട് പോണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാം. അത് കേട്ടതും നമ്മുടെ കല്യാണി, വേണ്ട വേണ്ട, മനസ്സ് നിറയെ സന്തോഷമാണെന്ന് എനിക്കറിയാം. ഒരു സന്തോഷവും ഇല്ല കല്യാണി, പേടിയാ എനിക്ക്, ദിലീപേട്ടന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി. ഹാ, തുടങ്ങി. എൻ്റെ ചേച്ചി എന്തിനാ പേടിക്കുന്നേ? നമ്മൾ ഇത്രയും പേര് ഇവിടെ ഉള്ളപ്പോ അവൻ അങ്ങനെ ഇടിച്ചു കയറി വരാൻ പറ്റുമോ? പറയാൻ പറ്റില്ല കല്യാണി, ഏത് നിമിഷവും ഏത് രൂപത്തിലും അവൻ വരാം. അവനെ കണ്ണുഅടച്ച് വിശ്വസിക്കരുത്. പഠിച്ച കള്ളനവൻ, പക്ക ക്രിമിനൽ അവൻ. അവനെ പോലൊരു കള്ളൻ ഈ ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ടാ ഞാൻ പറയുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ കല്യാണി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചത്, ആ അതൊക്കെ വിടി ചേച്ചി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, വാ നമുക്ക് നമ്മുടെ അമ്മമാരെ പോയി കളിയാക്കാം എന്നും പറഞ്ഞ് കല്യാണി കാർത്തികയും വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് പോവുക. അപ്പോ ലക്ഷ്മിയും ദീപയും കൂടെ കാര്യമായിട്ട് ഉണ്ടാക്കുക. ഹാ ദീപേ, എന്നെക്കാളും കൂടുതൽ പ്രകാശേട്ടന് എന്തൊക്കെയാ ഇഷ്ടമെന്ന് നിനക്കറിയാലോ. ആ, പ്രകാശേട്ടന് ചോറാ ചേച്ചി ഇഷ്ടം. പിന്നെ ഷുഗറൊക്കെ വന്നതുകൊണ്ട് ഡോക്ടർ ചപ്പാത്തി കൊടുക്കാൻ പറഞ്ഞോണ്ട് ഉണ്ടാക്കുന്നേ. വിക്രം ജനിക്കുമ്പോഴാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും ചോറാണ് പുള്ളിക്കാരൻ നന്നായിട്ട് കഴിച്ചോണ്ടിരുന്നത്.
ചോറ് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറി, മുട്ട, ഇത് പുരട്ടിയത്, പിന്നെ അങ്ങനെ പല കാര്യങ്ങളും, പാവയ്ക്കയും കോവയ്ക്കയും ഒക്കെ ഇഷ്ടമാണ്. എല്ലാം ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ വിക്രം ജനിച്ചതിന് ശേഷം നോൺ വെജ് ഒരുപാട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഹാർട്ട് പണി മുടക്കിയതുകൊണ്ട് ഡോക്ടറാ പറഞ്ഞത് രണ്ടു നേരം ചപ്പാത്തി കൊടുക്കാൻ. ചോറ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാ പറയുന്നത്. ആ എന്ത് ചെയ്യാനാ, ഫുഡ് വയറ് മാത്രം നോക്കിയാൽ പോരല്ലോ ദീപേ, ആരോഗ്യം കൂടെ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയമ്മ, ആ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും ചോറ് നന്നായിട്ട് കഴിക്കുമായിരുന്നു. പിന്നെ എനിക്ക് വലിയ ഇതൊന്നുമില്ല. എൻ്റെ വയറ്റിലെ പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞതിന് ശേഷം പ്രകാശേട്ടൻ വെറുത്ത് മാറിയതുകൊണ്ട് ഭക്ഷണ കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. പിന്നെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എൻ്റെ അമ്മയായിരുന്നു. ആ ഇവിടെയും പ്രകാശേട്ടൻ്റെ അമ്മയിൽ നിന്നുമാണ് ഞാൻ എല്ലാം പഠിച്ചത്. നന്നായിട്ട് പാചകം ചെയ്യും. ആ അത് ശരിയാ. പക്ഷെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവരൊരു മൂശാട്ടയായിരുന്നു. ഇപ്പോ ആ അമ്മയും മാറി, അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും നിൽക്കുമ്പോൾ, അയ്യടാ അടുക്കളയിൽ എന്തൊക്കെയോ നല്ല മണം വരുന്നേ. ഹാ നല്ല കഷ്ടമുണ്ട് കേട്ടോ, ഞങ്ങൾ മക്കൾക്കൊന്നുമില്ല, രണ്ടുപേരും കൂടെ അച്ഛനെ മാത്രം നോക്കുവാണോ? ആര് പറഞ്ഞു ഒന്നുമില്ല എന്ന്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും ഉണ്ട്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ പറഞ്ഞാ മതി. ഹാ ചേച്ചി കണ്ടോ കണ്ടോ, അച്ഛനെ കിട്ടിയപ്പോ നമ്മളെ വേണ്ട. ആര് പറഞ്ഞു നിങ്ങളെ വേണ്ടെന്ന്? ദേ ഞങ്ങളുടെ കിരൺ മോന്റെ ജീവൻ രക്ഷിച്ച പ്രകാശ് ചേട്ടനെ ഞങ്ങൾ ഇനി ജീവന് തുല്യം രക്ഷിക്കും, സ്നേഹിക്കും. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഞങ്ങളുടെ പ്രകാശ് ചേട്ടനെ. ആ അതെ, ഞങ്ങളെ പറ്റിക്കാനൊന്നും നോക്കണ്ട. ഞങ്ങളെ പറ്റിച്ച് അച്ഛനെ സ്നേഹിക്കുമല്ലേ? അങ്ങനെയൊന്നുമില്ല മക്കളെ, ഒരുപാട് കാലമായില്ലേ ഒന്നും ഉണ്ടാക്കിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ. മനസ്സറിഞ്ഞ് അദ്ദേഹത്തിനൊന്നും കൊടുക്കാത്തത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് തോന്നി ചെയ്തതാ. എന്തായാലും അദ്ദേഹത്തിന് ഇനി കെയർ ചെയ്യണം, നന്നായിട്ട് കെയർ ചെയ്യണം, അതാ ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നിൽക്കുക. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ. ഏ എന്നാലേ നിങ്ങൾ മാത്രം അച്ഛനെ സ്നേഹിച്ചാ പോരല്ലോ, ഞങ്ങൾക്ക് സ്നേഹിക്കണ്ടേ? ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനെ പോയി ഒന്ന് സ്നേഹിക്കട്ടെ. അതിനെന്താ, നിങ്ങൾ സ്നേഹിക്ക്. അദ്ദേഹത്തിന് ഈ വയസ്സാം കാലത്ത് നമ്മുടെ എല്ലാവരുടെയും സ്നേഹവും കരുതലും കരുണയും കെയറിങ്ങും ഒക്കെ വേണം. ചെല്ല് ചെല്ല് എന്നും പറയാ. അത് കേട്ടതും ചേച്ചി എന്നാ പിന്നെ വാ, അമ്മമാരുടെ സ്നേഹം മാത്രമല്ല നമുക്കും കുറച്ച് സ്നേഹം കിട്ടണ്ടേ, നമുക്ക് പോവാ വാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ഈ പിള്ളേരുടെ ഒരു കാര്യം അല്ലേ ദീപേ? അതെ, അവർക്ക് കളിയാ. പക്ഷെ നമ്മുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സാരമില്ല ദീപേ, അവര് കളിപ്പിച്ചോട്ടെ. നമ്മള് എന്തായാലും ഒരുപാട് കാലം അധികം നാളൊന്നും പ്രകാശേട്ടനോടൊപ്പം ജീവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം അച്ഛാ, ആ എന്താ മക്കളെ? അതെ, രണ്ടമ്മമാരും കൂടെ അടുക്കളയിൽ മത്സരമാ. എന്തിന്? എന്തിനാ അച്ഛന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കാൻ? അതെന്തിനാ മോളെ, എനിക്കധികം ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. അച്ഛന് കഴിക്കേണ്ട ഭക്ഷണം തന്നെയാ രണ്ടുപേരും മാറി മാറി ഉണ്ടാക്കുന്നത്.
അച്ഛൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അച്ഛൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് കൂടുതൽ കെയറെടുത്ത് എല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രകാശേട്ടാ, പ്രകാശേട്ടൻ എന്നാലും ഭാഗ്യവാനാ. ഈ വയസ്സാം കാലത്ത് രണ്ട് ഭാര്യമാരല്ലേ മാറി മാറി ശുശ്രൂഷിക്കാൻ കിട്ടിയത്. അതേടാ ബൈജു, അത് ഞാനും ചിന്തിക്കാറുണ്ട്. ഇതിനും വീണ്ടും ഞാൻ എന്ത് എന്ത് പുണ്യ ചെയ്തെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഇത്രയൊക്കെ പാപം ചെയ്തിട്ടും ഒരുപാട് ദ്രോഹം ചെയ്തിട്ടും ഈ ഈ ഈ വാർദ്ധക്യത്തിൽ എന്നെ സ്നേഹിക്കാൻ എൻ്റെ ചുറ്റും എൻ്റെ ഭാര്യമാരും എൻ്റെ മക്കളും മത്സരിക്കുമ്പോൾ എനിക്ക് എനിക്ക് ദൈവങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. എന്നോട് തന്നെ എനിക്ക് അസൂയ തോന്നുക. അത് കേട്ടതും ഇതൊക്കെ പ്രകാശേട്ടൻ ചെയ്ത പുണ്യമാ, ഞാനൊരു പുണ്യം ചെയ്തിട്ടില്ലടാ, എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മക്കള് എൻ്റെ മക്കൾ അത്രയ്ക്ക് നല്ലവരാ, എൻ്റെ ഭാര്യമാരും. അത് ഞാൻ തിരിച്ചറിയാൻ ഇത്തിരി വൈകിപ്പോയി. എൻ്റെ അച്ഛ അച്ഛൻ ചെയ്ത പാപങ്ങളൊക്കെ അച്ഛൻ്റെ മകൻ വിക്രം അച്ഛനെ പുറംകാലിന് തൊഴിച്ചപ്പോ തന്നെ തീർന്നു. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനെ വന്ന് കഴിക്കാനിരിക്കി, അച്ഛന് വേണ്ടി കാത്തിരിക്കോ രണ്ടമ്മമാരും. എല്ലാം ഓക്കെ ആയോ? പിന്നെ എന്നാ പിന്നെ വരാം. ആ എടാ ബൈജു ഒന്ന് പിടിച്ചേടാ, പ്രകാശേട്ടനെ കാണുമ്പോ എനിക്ക് കൊതിയാവുക എന്നും പറഞ്ഞുകൊണ്ട് ബൈജു പ്രകാശനെ കളിയാക്കും. ഒന്ന് പോടാ, നാളത്തെ കാര്യം ഓർക്കുമ്പോ ടെൻഷൻ ആവുക എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ കഴിക്കാൻ പോയിരിക്കുക. ആ എന്നാ നിങ്ങളെല്ലാവരും ഇരിക്കും, ഞാനിവിടെ ഇരിക്കാം എന്നും പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കല്യാണി, ഹാ ചേച്ചി കണ്ടോ ചേച്ചി, നമുക്കിഷ്ടമുള്ളത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം അച്ഛനിഷ്ടമുള്ളതാ. ആര് പറഞ്ഞു? എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരാം. വേണ്ട വേണ്ട, ഇന്ന് ഞങ്ങൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നും കല്യാണി. ഈ സമയം കഴിക്ക് പ്രകാശേട്ടാ, രണ്ടു നേരവും ചപ്പാത്തിയാ, ആ ഡോക്ടർ അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. എന്ത് കഴിച്ചാലും അത്ര അങ്ങോട്ട് ഇറങ്ങില്ല, പേടിയാ മനസ്സ് നിറയെ. ഞാൻ ഈ വയസ്സാം കാലത്ത് ഇത്രയും സ്നേഹം അനുഭവിക്കുമ്പോൾ എനിക്ക് എനിക്ക് നല്ല പേടിയും ടെൻഷനും ഉണ്ട്. നിങ്ങൾക്കൊക്കെ ആ ഗംഗാപ്രസാദ് മൂലം എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അവനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട പ്രകാശേട്ടാ. ടെൻഷനുണ്ട് ദീപേ, ടെൻഷനുണ്ട് ലക്ഷ്മി. നീ പറഞ്ഞതായിരുന്നു ശരി, അവൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മരിക്കേണ്ടതായിരുന്നു. അവനെ രക്ഷപ്പെടാൻ നമ്മൾ അനുവദിക്കരുതായിരുന്നു. കൂടുതൽ കരുതൽ അവന് നമ്മൾ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടു. ഇനി ഉറക്കം നഷ്ടപ്പെട്ടു. നാളെ നിശ്ചയം കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞാലും ആ ഒരു ടെൻഷനും പേടിയും മനസ്സിൽ കിടക്കുക. അവനെ എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവര്, ഞാൻ സ്നേഹിക്കുന്നവരെനിക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി ഇപ്പോഴും മനസ്സിൽ കിടക്കുക. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.